ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം രണ്ടാം തിരുവാക്യം. നിന്നെപ്പറ്റി കേൾക്കുന്നത് എന്താണ്? നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ കൃത്യമായി അങ്ങ് ഞങ്ങളോട് ചോദിക്കുന്നുവല്ലോ, നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ് എന്ന്. ദൈവമേ, എന്നെക്കുറിച്ച് അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രം, ദൈവമേ, സ്വർഗീയമായ കാര്യങ്ങൾ മാത്രം, ദൈവികമായ കാര്യങ്ങൾ മാത്രം എന്നെക്കുറിച്ച് എൻ്റെ ഈ ലോക ജീവിതത്തിൽ കേൾക്കപ്പെടുവാൻ, അങ്ങയുടെ ഹൃദയത്തിന് ആനന്ദം നൽകുന്നവ മാത്രം എന്നെക്കുറിച്ച് ഈ ലോകത്തിൽ കേൾക്കപ്പെടുവാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. കർത്താവേ, തിരുവചനത്തിലൂടെ അങ്ങ് എന്നോട് അരുളി ചെയ്യുന്നുവല്ലോ, പലതിൻ്റെയും കാര്യസ്ഥനായി അങ്ങെന്നെ നിയമിച്ചിരിക്കുന്നുവല്ലോ. അങ്ങ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളുടെ കണക്കുകൾ ബോധിപ്പിക്കുവാൻ ഞാൻ നിയോഗിക്കപ്പെട്ടവനാണ്, നിയോഗിക്കപ്പെട്ടവളാണ് എന്ന ബോധ്യത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഈ ലോകത്തിൽ ഞാൻ കണ്ടുമുട്ടുന്ന ഓരോരുത്തർക്കും വേണ്ടി അവരുടെ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ദൈവത്തിന് മുമ്പിൽ കരങ്ങൾ ഉയർത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഈ ആയുസ്സിലെ ഓരോ നിമിഷവും അങ്ങയുടെ തിരുവചനം എൻ്റെ കാതുകളിൽ ഞാൻ മുഴങ്ങിക്കേൾക്കട്ടെ. നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ്? നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.